ഹലോ ഫ്രണ്ട്സ്, ലക്ഷക്കണക്കിന് രൂപയ്ക്ക് പണിഞ്ഞ് കുട്ടപ്പനാക്കിയ നമ്മുടെ ambassador കാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. വണ്ടി കത്തിച്ചു, മറ്റാരുമല്ല നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ്. ഇപ്പോൾ എല്ലാം ഒത്തുതീർപ്പായി കേട്ടോ. എങ്കിലും ഇത് കാണുമ്പോൾ നല്ല വിഷമമുണ്ട് കേട്ടോ. ആ കരിഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ, എല്ലായിടത്തും തീയായിരുന്നു. എല്ലാം വേണ്ട ഈ സൈഡൊക്കെ കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ അകത്തോട്ട് സീറ്റിൻ്റെ സ്ഥലങ്ങളിലൊന്നും തീ പോയിട്ടില്ല കേട്ടോ. ഭാഗ്യമായി. അത് പൊട്ടിത്തെറിക്കുമായിരുന്നു കേട്ടോ അങ്ങോട്ടൊക്കെ പോയിരുന്നെങ്കിൽ. അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഈ ടാങ്കും അവിടെയൊക്കെ തീ കൊടുത്തേക്കാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയോ വെച്ച് ഉരുക്കിയതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നൊരു വണ്ടിയാണ് കേട്ടോ. ഒരുപാട് പൈസയ്ക്ക്, ഒരുപാട് ലക്ഷക്കണക്കിന് പൈസയ്ക്ക് ഞാൻ പണിഞ്ഞൊരു വണ്ടിയാണ്. ഞാനൊരു ambassador പ്രേമിയായിരുന്നു. അതാണ് ഞാൻ ഈ ambassador കാറ് മേടിച്ചിട്ട് ഒരുപാട് പൈസയ്ക്ക് പണിയാൻ കാര്യം കേട്ടോ. പുതിയ വണ്ടി മേടിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ല, എങ്കിലും അംബാസഡറത്തിനുള്ള ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പക്ഷേ എങ്കിലും ഇതിപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇവിടെ കണ്ടോ കത്തിയിരിക്കുന്നുണ്ടോ, എല്ലായിടത്തും കത്തിച്ചു കേട്ടോ. ഭാഗ്യത്തിന് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് തീ അകത്തോട്ട് പോയില്ല കേട്ടോ. അത് ഭാഗ്യമായി. അങ്ങനെ പോയിരുന്നെങ്കിൽ എല്ലാം കത്തിപ്പോയിരുന്നു. വണ്ടി പോയിരുന്നു, വീട് പോയിരുന്നു, അടുത്ത് വേറെ വീടുകളുണ്ട്, എല്ലാം കത്തി വലിയൊരു അപകടം നടന്നിട്ടായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. ഇവിടെ കണ്ട പൊള്ളിയിരിക്കുന്നുണ്ടോ, ഇവിടെയൊക്കെ തീ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ഒത്തീർപ്പായി. എങ്കിലും ഇത് കാണുമ്പോൾ ഇപ്പോഴും ഉള്ളിലൊരു പെടച്ചിലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നൊരു വണ്ടിയായിരുന്നു കേട്ടോ ഇത്. ഒരുപാട് പുതിയ വണ്ടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാമായിരുന്നു. പക്ഷേ ഞാൻ എന്താ പറയുക, ഈ ഒരു വണ്ടി തന്നെ ഇങ്ങനെ ശരിയാക്കി എടുത്ത് പണിഞ്ഞ് കുട്ടപ്പനാക്കിയാണ് ഞാൻ ഇങ്ങനെ കൊണ്ടു നടന്നത്. കാരണം ഞാൻ അത്രയും എനിക്ക് വളരെ കുട്ടിയിലെ തന്നെ ambassador എന്ന് കേൾക്കുമ്പോൾ വലിയൊരു പ്രിയമായിരുന്നു. പിന്നെ ജോലിയൊക്കെ ആയതിനു ശേഷവും എനിക്ക് വേറെ വണ്ടിയൊക്കെ എടുക്കാം, എങ്കിലും ഞാൻ ഇത് പഴയ ഒന്ന് എടുത്ത് നല്ല കുട്ടപ്പനാക്കി പണിഞ്ഞൊരു വണ്ടിയായിരുന്നു. ഇതിപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇത് ഞാൻ വിറ്റു. പിന്നെ ഞാൻ ഈ കത്തിയതിന് ശേഷം പിന്നെ വണ്ടിയെ ഓടിച്ചിട്ടില്ല. പിന്നെ അപ്പം തന്നെ വേറൊരു വർക്ക്ഷോപ്പിൽ വിളിച്ച് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോയി അവർ വേറെ കൊടുത്തു കേട്ടോ. തുച്ഛമായ വിലയ്ക്കാണ് കൊടുത്തത് കേട്ടോ. നല്ല ഒരു വണ്ടിയായിരുന്നു കേട്ടോ, കിടിലൻ വണ്ടിയായിരുന്നു, ഒരുപാട് സ്നേഹിച്ച വണ്ടിയായിരുന്നു. അപ്പോൾ അതാ ഇത് നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഹൃദയം തകർന്നു പോകുന്ന രീതിയിലുള്ള ഒരു വിഷമമായിരുന്നു എനിക്ക് ആ ദിവസങ്ങളിൽ. ഇപ്പോൾ കുറച്ച് നാളായി ഇത് ആയിട്ട്, കുറേ വർഷങ്ങളായി കേട്ടോ. പക്ഷേ എങ്കിലും ഇതിപ്പോഴും കാണുമ്പോഴത്തേക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു തുടുപ്പ് വരും കേട്ടോ, നമ്മളെ വണ്ടി ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ. അപ്പോൾ ദൈവം എടുത്തോട്ടോ, അടിപൊളി അടുത്തൊരു വീഡിയോ. Bye bye.